ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കനത്ത കാറ്റിലും മഴയിലും അഴീക്കോട് മുനക്കൽ ബീച്ചിൽ വ്യാപാര സ്ഥാപനങ്ങൾ തകർന്നു, ചീനവല നശിച്ചു. ശനിയാഴ്ച രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായുണ്ടായ ശക്തമായ കാറ്റിലാണ് നാശനഷ്ടമുണ്ടായത്. ബീച്ചിൽ കച്ചവടം നടത്തുന്ന ഏഴോളം സ്ഥാപനങ്ങളുടെ മേൽക്കൂരയിലെ ഓടുകൾ കാറ്റിൽ പറന്നുവീണു. ഇവിടങ്ങളിലെ ഫ്ലക്സ് ബോർഡുകളും മറ്റും നിലം പതിച്ചിട്ടുണ്ട്. മുനക്കൽ ബീച്ചിൽ അഴീക്കോട് സ്വദേശി ചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ചീനവല പാടെ തകർന്നു. തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടതിനാൽ കൂടുതൽ അപകടം ഒഴിവായി.
മുസിരിസ് ബീച്ചിലുള്ള കടകളെ പരിപൂർണമായിട്ട് നശിപ്പിക്കുന്ന രീതിയിലേക്ക് പോയി. അതോടൊപ്പം തന്നെ മുനക്കല് ചന്ദ്രൻ എന്ന ആളുടെ ചീനവല നാമാവശേഷമായി. അതിനിടയ്ക്ക് ഒരാളുടെ കൈ വെള്ളത്തിൽ ഉയർന്നു കണ്ടു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബോട്ട് അതിനായിട്ട് തെരച്ചിൽ നടത്തുന്നുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.